അമ്മ വെക്കാം, അമ്മ വെക്കാം. ആ, കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല. അനുമോളെ, അനുമോളെന്തിയേ? ലതയമ്മയുടെ അനുമോളെന്തിയേ? മോളെ, അമ്മേന്ന് വിളിച്ചേ, അമ്മേന്ന് വിളി. കൈതാ അമ്മയ്ക്ക്, അമ്മയ്ക്ക് കൈതാ പൊന്നോള്. കുളിക്കണ്ടായോ? കുളിക്കണ്ടായോ അമ്മക്ക്? ആ, കുളിക്കാൻ പാ. എനിക്ക് ഇച്ചിരി ഇങ്ങനെ ശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ വീട്ടുവേല ചെയ്ത് എവിടെങ്കിലും പോയി പാത്രം കഴുകിയാലും എൻ്റെ കുഞ്ഞിനെ ഞാൻ നോക്കും. പക്ഷെ അവരെ കൊല്ലാൻ ഞാൻ വിട്ടുകൊടുക്കത്തില്ല. ജന്മം കൊടുത്ത ഒരച്ഛൻ ഇതുപോലെ ഒരു ദ്രോഹിക്കുന്ന ഒരു ഭർത്താവിന് കൂട്ട് നിൽക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും അതിൻ്റെ മറുപടി പറയണം. അമ്പലത്തിൽ നിന്ന് ചോറ് മേടിക്കും, ഞങ്ങൾ ആഹാരം കഴിക്കും, കാക്കിച്ച് ഉപ്പ്, പിന്നെ പട്ടിച്ചുകൾ തിന്നിട്ട് പോട്ട്.
ഇനി ആ പട്ടിച്ചകൾ എത്ര ദിവസം തിന്നും? ഇതൂടെ കഴിയുമ്പോൾ ഈ പട്ടിച്ചകൾ പട്ടിണി അടക്കും. ഇതെവിടുന്നാ അവളൊക്കെ എവിടുന്നാ തിന്നുന്നേ?
മോക്ക് ഈ വയ്യാത്ത കുഞ്ഞിന് കാമുകനുണ്ട്, അവിഹിത ബന്ധമുണ്ട്. എവനാന്നോ അനുമോളെ എന്ന് വിളിച്ച് സ്നേഹമുള്ള ഭർത്താവ്. ഇത് കാണുന്നവരിതിൻ്റെ മറുപടി പറയണം. ഈ ഞങ്ങളുടെ കയ്യിൽ ഒരു പൈസയില്ല. ഈ ATM കാർഡിൽ 1026 രൂപയുള്ള, ആർക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്യാം. ഇനിയിപ്പോൾ ഇങ്ങനെ ഈ എവൻ ഇറക്കി വിട്ട സാഹചര്യത്തിൽ ഞങ്ങൾ ഇനി ഈ കുഞ്ഞിനെ എങ്ങനെ മുമ്പോട്ട് ചികിത്സയ്ക്ക് ഞങ്ങളുടെ കയ്യിൽ ഒരു നിവൃത്തിയില്ല. പിന്നെ ഇനിയിപ്പോൾ എൻ്റെ ചേച്ചി ഏൽപ്പിച്ചിട്ടാണ് എനിക്ക് വീട്ടു ജോലിക്കോ ഒരു കടകളിലോ, ഞാൻ കടകളിൽ നിന്ന് തന്നെ ജീവിച്ചത്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കൊട്ടാരക്കര തിരക്കാം. ഇനി അങ്ങനെ ജീവിച്ച് വേണം നമുക്ക് മരുന്നിനുള്ള പൈസ എന്തായാലും കണ്ടെത്താല്ല, ഞങ്ങളെയും കൊണ്ട് ഒരു നിവൃത്തിയില്ല.
ഇപ്പൊ എങ്ങനെ വീട്ടിൽ ജോലിക്ക് പോകും?
ആ കടകളിൽ നിൽക്കുമായിരുന്നു. പിന്നെ അമ്മമാരെ നോക്കാൻ ഞാൻ പത്തനാപുരത്ത് രണ്ടാലുമൂടെന്ന് പറയുന്നൊരു അവിടെ മോള് വീണപ്പോഴും അവിടുത്തെ സാറ് എനിക്ക് 75,000 രൂപ തന്നു പത്മാവതി. അതുവരെ ഞാൻ ഇവന് ബില്ലടച്ചത്. ഇവന് വന്ന് ഇവൻ്റെ ആളുകളോ ഒന്നും ഒരു രൂപ കൊണ്ട് തന്നിട്ടില്ല അന്ന്.
ഈ ഫേസ്ബുക്ക് വഴി പൈസയ്ക്ക് വേണ്ടിയുള്ള ഈ സ്നേഹപ്രകടനം മാത്രമേ ഉള്ളായിരുന്നു അല്ലേ?
പിന്നെ ഈ മൊബൈലിൽ പൈസ വരാൻ തുടങ്ങിയത് മോള് മെഡിസിറ്റി അഡ്മിറ്റായി കുറേ ഒരാഴ്ച കഴിഞ്ഞൊക്കെ പൈസ വരാൻ തുടങ്ങി. അതെല്ലാം എവനാ വിനിയോഗിക്കുന്നത്. എവൻ ബില്ലടയ്ക്കാൻ വരാൻ വരുമ്പോൾ ഈ ATM കാർഡും കൊണ്ട് വരും, തിരിച്ചു പോകും. അതിന് മാത്രം വരും, അല്ലാതെ അനുമോളെ കാണാനോ എടുക്കാനോ ഒന്നും ഒരു ഫോൺ കോൾ പോലും ചോദിക്കരുത്. ഞങ്ങൾ 1.5 മാസം മെഡിസിറ്റിയുടെ തിന്ന് ഞാനും എൻ്റെ മോളും കൂടെ ഇതുപോലെ വരുന്നവർ ഞങ്ങൾക്ക് ആഹാരം മേടിക്കാൻ പൈസ തരും. അങ്ങനെ ഇരുന്ന് ഞങ്ങൾ നേരം വെളുപ്പിച്ച് 1.5 മാസം ഞങ്ങൾക്ക് മുറിയെടുക്കാൻ പൈസ ഇല്ലായിരുന്നു. അങ്ങനെ ഈ അനുമോളെ സംരക്ഷിച്ച് കൊണ്ടുവന്ന ഇവൻ 5 പ്രാവശ്യം ഞങ്ങളെ ഉപദ്രവിച്ചു. എനിക്ക് പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് ഈ ചാനലിൻ്റെ മുമ്പിൽ പറയാനുണ്ട്. എൻ്റെ ഭർത്താവെന്ന് പറഞ്ഞ വ്യക്തി എന്നെ കല്യാണം കഴിച്ചിട്ട് 30 വർഷമായി. ഞങ്ങളെ ഇതുപോലെ ഉപേക്ഷിച്ച് പോവും, 5-6 മാസം പോവും, 5-6 പിന്നെ ആഴ്ച പോവും, എന്നിട്ട് ഒരു ദിവസം വീട്ടിൽ വരും. അങ്ങനെ ഇപ്പോൾ 7 വർഷം കൊണ്ട് എൻ്റെ ഭർത്താവ് ഞങ്ങളെ ഉപേക്ഷിച്ച് നിൽക്കുക. ഈ ഭർത്താവും കൂടി ഈ മരുമോൻ്റെ കൂടെ നിന്നുകൊണ്ട് ഈ ദ്രോഹം ചെയ്യുന്ന അതും കൂടെ ലോകരറിയണം. ഒരു ജന്മം കൊടുത്ത ഒരച്ഛൻ ഇതുപോലെ ഒരു ദ്രോഹിക്കുന്ന ഒരു ഭർത്താവിന് കൂട്ട് നിൽക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും അതിൻ്റെ മറുപടി പറയണം. ഞങ്ങൾക്കൊരു രൂപ തരികയോ ഒരു നാഴികരി അന്വേഷിച്ച് തരികയോ ചെയ്യുന്നില്ല. പണ്ടും ചെയ്യത്തില്ല. അത് സാറുമാർ കൊട്ടാരക്കര ഒന്ന് അന്വേഷിക്കണം. ഉദയകുമാർ എന്ന അദ്ദേഹത്തിൻ്റെ പേര്.
അപ്പൊ ഇവരെയൊക്കെ വളർത്തിയത് എങ്ങനെയാ?
ഞാൻ ഇതുപോലെ വീട്ടു ജോലി ചെയ്തും കഷ്ടപ്പെട്ട് കോടതിയിലൂടെ 5 കൊല്ലം നിന്ന് അങ്ങനെ ഗോകുലത്തിൽ ചിട്ടിക്ക് കൊടുത്ത ആ 2 ലക്ഷം രൂപ പോലും അവൻ മേടിച്ച്. എൻ്റെ മോക്ക് ഈ വയ്യാത്ത കുഞ്ഞിന് കാമുകനുണ്ട്, അവിഹിത ബന്ധമുണ്ട്. എവനാന്നോ അനുമോളെ എന്ന് വിളിച്ച് സ്നേഹമുള്ള ഭർത്താവ്. ഇത്
ഇപ്പൊ എങ്ങനെ ഇനി എന്തുമാത്രം രൂപ വേണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്?
ഡോക്ടർമാരങ്ങനെ പൈസയുടെ പറഞ്ഞിട്ട് മോക്ക് നമ്മൾ അവൾക്ക് ഇതാവുന്നിടം വരെ നമ്മൾ കാത്തിരിക്കുക, അവൾക്ക് സമയം സമയം ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. വലിയൊരു മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അതിന് നമുക്ക് അത് പറഞ്ഞപ്പോഴാണ് ഞങ്ങളെ അവിടുന്ന് ഇറങ്ങാൻ പറഞ്ഞ് ഉപദ്രവിച്ച് ഇറക്കിയത്. അവൻ്റെ പൈസ ഇല്ല. ഈ സാറ് ഉണ്ണികൃഷ്ണൻ സാറ് പറഞ്ഞതിന് ശേഷമേ ഈ ടൂറ് പോകുന്നേ. ഈ 2 കടയിട്ട് മോളെ വില്ലൂർ കൊണ്ടുപോകണമെന്ന് പറഞ്ഞതിന് ശേഷം ഈ കടയിട്ട്. അന്നേരം അവൻ പറയുന്നത് ഇനി അനുവിനെ അവന് വേണ്ട, അവൻ്റെ പൈസ ഇല്ല. ഈ ഇത്രയും ലക്ഷങ്ങൾ കിട്ടിയത് മൊത്തവും ഇവൻ ദുര്യോഗം ചെയ്യും. 6 ക്യാമറ അവൻ്റെ വീട്ടിൽ വെച്ചേക്കണം, ഈ അബോധാവസ്ഥയിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ വീട്ടിൽ. പിന്നെ പട്ടിയെ മേടിക്കുകയോ കൂടുണ്ടാക്കുകയോ ഓൺലൈൻ വഴി 10 ജോഡി ചെരുപ്പ് ഡ്രസ്സ് ദിവസം ഓൺലൈൻകാരാണ് അവിടെ വരുന്നത് സാധനം കൊണ്ട്.
എടുത്താൽ കാണാൻ പറ്റുമല്ലോ. ഞാൻ എന്റെ പൈസയ്ക്ക് അവനെ മെഡിസിറ്റി കൊണ്ടുപോയി ചികിത്സിച്ചത്. അന്നേരം ഞങ്ങൾ
ഒരു ദിവസം കാറ് വിളിച്ചു പോകാൻ പറഞ്ഞാൽ അവൻ പറഞ്ഞ് പൈസ, അവൻ കോയമ്പത്തൂർ 10 വട്ടം ഇവിടുന്ന് കാറ് വിളിച്ചു പോകുന്നേ, അതിനെല്ലാം പൈസ ഉണ്ട്. സാറേ നിങ്ങൾ ഒരു വട്ടം കൊണ്ടുപോ, ഇത്രയും പൈസ ഈ ലക്ഷക്കണക്കിന് ഈ കുഞ്ഞിൻ്റെ പേര് അവൻ പൈസ മേടിക്കുന്നത് ലക്ഷക്കണക്കിന്.
എങ്ങനെ സംഭവിച്ചെന്താ?
ആക്സിഡൻറ്റ് സംഭവിച്ചത് അത് അനുമോളും ഇവനും കൂടെ പിന്നെ സ്കൂട്ടിയിൽ പോയ വഴിക്ക്, മരുമോൻ സ്കൂട്ടിയിൽ പോയ വഴിക്ക് പിന്നെ അവൻ അതിന് മുമ്പേ മദ്യപിച്ചിട്ട് നിന്നതാണ്.
എന്ന് പറഞ്ഞ ഭർത്താവ്
മോൾക്ക് അറിയത്തില്ലായിരുന്നു. അവൾ കൊട്ടാരക്കര ഇൻഡെക്സിൽ ജോലിക്ക് വരുമായിരുന്നു. അവൾ ചെന്നപ്പം പറഞ്ഞ് പോയി പരിപ്പോടയും തോർത്തും മേടിക്കാം. പിന്നെ അവന് പോകാൻ 3 ദിവസം കൂടെ ഉള്ളായിരുന്നു ഗൾഫിൽ പോകാൻ.
ഗൾഫിലേക്ക്
അങ്ങനെ അവൻ്റെ കയ്യിൽ നിന്ന് വണ്ടി തെറിച്ച് പോവുക ചെയ്യുന്നത്, അല്ലാതെ വേറെ വണ്ടി വന്ന് ഇടിച്ചതും ഒന്നുമല്ല. അവൻ്റെ കയ്യിൽ നിന്ന് തെറിച്ച് പോയി. അങ്ങനെ റോഡിൽ ഇറങ്ങിയപ്പോൾ ഇവ ഈ മദ്യപിച്ചതിൻ്റെ ഇതാണെന്നുണ്ടാന്നോന്ന് എനിക്കറിയത്തില്ല. ഇവ ഹെൽമെറ്റ് എടുത്തില്ല. പക്ഷെ മോക്ക് ഇവിടുന്ന് പോയ വണ്ടി ഓടിച്ചു പോയ ഹെൽമെറ്റ് അവളെ തലയിൽ തന്നെ ഇരുന്നതാണ്. മെയിൻ റോഡിൽ ഇറങ്ങിയപ്പോൾ ഇവള് ഹെൽമെറ്റ് ഊരി അവൻ്റെ തലയിൽ വെച്ച് കൊടുത്ത്. അവിടെ പോലീസെങ്ങാണ്ട് ചെക്കിങ്ങിന് നിന്നപ്പോൾ അത് 10 മിനിറ്റ് കഴിഞ്ഞുടനെ അവൻ്റെ കയ്യിൽ നിന്ന് വണ്ടി തെറിച്ച് പോവുക ചെയ്തത്. അങ്ങനെ മോള് തല ചെന്ന് അവനും തോളെല്ലിന് കുഴപ്പമുണ്ടായിരുന്ന കൈയുടെ തലയിടിച്ച്.
തലയിടിച്ചല്ലേ?
അന്ന് പത്മാവതി നിൽക്കുമ്പോൾ ഒരു 4 സ്റ്റിച്ചേ ഉള്ളായിരുന്നു. അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അവർ MRI എടുത്തില്ല, CT മാത്രമേ എടുത്തുള്ളൂ, അതിൽ കുഴപ്പമൊന്നുമില്ലെന്നും പറഞ്ഞാൽ അവൾ 3-4 ദിവസത്തേക്ക് അവൾ ഞങ്ങളോട് സംസാരിക്കുക എടുക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ പിന്നെ വീട്ടിൽ വന്ന ഈ കോമ സ്റ്റേജായി ഒരു അലർച്ചയോടുകൂടി കുഞ്ഞ് വീഴുകയോ ചെയ്തേ. ഞങ്ങൾക്ക് എന്തോ ചെയ്യണമെന്ന് ഞങ്ങളുടെ മുമ്പിൽ. പക്ഷെ എനിക്ക് അവളെ കൊല്ലാൻ പറ്റത്തില്ല. അവന് വിട്ടുകൊടുത്തിട്ട് ഞാനിവിടെ വന്ന് എങ്ങനെ താമസിക്കുക? എൻ്റെ മോടെ ഈ അവസ്ഥ കണ്ടിട്ട് ഞാൻ അവളെ അവിടെ ഇട്ടിട്ട് എങ്ങനെ വരും? എനിക്ക് ഇച്ചിരി ഇങ്ങനെ ശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ വീട്ടുവേല ചെയ്ത് എവിടെങ്കിലും പോയി പാത്രം കഴുകിയാലും എൻ്റെ കുഞ്ഞിനെ ഞാൻ നോക്കും. പക്ഷെ അവരെ കൊല്ലാൻ ഞാൻ വിട്ടുകൊടുക്കത്തില്ല. അപ്പം ഈ കുഞ്ഞിനെ വെച്ചോണ്ട് പണം മേടിക്കണ്ട. എൻ്റെ മോടെ പേര് പറഞ്ഞ് ഇത്രയും ലക്ഷങ്ങൾ മേടിച്ചിട്ട് അവൻ ഞങ്ങളെ ഈ കുഞ്ഞിനെ ഉപദ്രവിക്കുന്നേ.
ഇടുമ്പം
പോസ്റ്റ് ഇടുമ്പം പറഞ്ഞ അനുമോക്ക് അവിഹിത ബന്ധമുണ്ടെന്ന്. ഈ അബോധാവസ്ഥ ഒരു 9 മാസം കൊണ്ട് കിടക്കുന്ന കുഞ്ഞിന് അമ്മ ഈ മോക്ക് അവിഹിത ബന്ധമുണ്ടെന്ന് ഈ ജയപ്രകാശ് എന്ന് പറയുന്ന ഭർത്താവ് പോസ്റ്റ് ഇടുന്നത്. സാറേ, എവനാന്നോ ഒരു സ്നേഹമുള്ളൊരു ഭർത്താവ്.
പറ.
അങ്ങനെ അനുമോള് അവർ രണ്ടുപേരും വെച്ച വീട്ടിലായിരുന്നു. വീട്ടിൽ ഇദ്ദേഹം പിന്നെ എപ്പോഴും അനുമോളെ അനുമോളെ എന്നും പറഞ്ഞ് വന്ന് വീഡിയോ എടുക്കുക, ഒരു യൂട്യൂബ് ചാനൽ ചെയ്ത്. എനിക്കത് ഏതാണെന്ന് അറിഞ്ഞൂടാ. അന്നേരം ഞാൻ വിചാരിച്ചു നമ്മുടെ കുഞ്ഞിനെ സംരക്ഷിക്കാനാന്നല്ലേ എന്ന് വിചാരിച്ചാൽ ഞങ്ങളും ഇരുന്നേ. അങ്ങനെ ഭയങ്കര ആ വീഡിയോ എടുക്കാൻ നേരം മാത്രം പുള്ളി ഭയങ്കര സ്നേഹം കാണിക്കും.
ആ വീഡിയോ കാണുമ്പോൾ അനുമോളോട് ഭയങ്കര
പിന്നെ ഇവൻ മൂന്നാർ അവിടെ ഇവിടെ എല്ലാം ടൂറ് പോയി 6-7 ദിവസം കഴിഞ്ഞാൽ വരും. എന്നിട്ട് ഈ അനുമോക്ക് എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ അനുമോക്ക് ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ ഞാനാ നോക്കുന്നത്.
അപ്പൊ ആ ദിവസങ്ങളിൽ അനുമോളെ ആരാ നോക്കുന്നത്?
അവരുടെ അമ്മയുണ്ട്, എൻ്റെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും കൂടെ നോക്കുന്നത്. അവരുടെ അമ്മ അടുക്കള കയറി ഭക്ഷണം വെക്കും, ഞങ്ങൾ ആ കുഞ്ഞിൻ്റെ കാര്യം നോക്കും. അന്നേരം അനുമോൾ അല്ലെങ്കിൽ കഴിച്ചോ, അനുമോക്ക് എങ്ങനെയുണ്ട്, വല്ലതും കൊടുത്തോന്നൊരു ഫോണിൽ കൂടെ പോലും ഒരു വാക്ക് വിളിച്ച് ചോദിക്കത്തില്ല.
ടൂർ പോകുമ്പോ
ഈ ടൂർ പോകുമ്പോൾ അന്നേരം എൻ്റെ വിചാരം എൻ്റെ കുഞ്ഞിന് വേണ്ടിയായിരിക്കും ഈ ചാനൽ ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് അവരവനെ നോക്കാനായിരിക്കും. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റ് അവൻ സമയത്ത് ചെയ്യത്തില്ല. നമ്മൾ പിന്നെ മെഡിസിറ്റി കൊണ്ടുപോയി മാസം തോറും കൊണ്ടുപോകാൻ പറയുമ്പോൾ പറയും പൈസ ഇല്ല. അമ്മയും അച്ഛനെയും വിളിച്ചിട്ട് അച്ഛാ അവിടെ ചെന്നൊരു പിന്നെ 50,000 ചോദ്യര്, ഇവിടെ ചെന്ന് ചോദ്യര്, അല്ലെങ്കിൽ അവിടുന്ന് കടം മേടിയിര് അച്ഛാന്ന് പറഞ്ഞാൽ അന്നേരം അന്ന് മൊത്തം ബഹളമായിരിക്കും. ഈ മെഡിസിറ്റി കൊണ്ടും ചെക്കപ്പിന് കൊണ്ടുപോകാൻ പറയുന്ന മാസങ്ങളിലെല്ലാം തലേന്ന് ഇവൻ ഭയങ്കര ബഹളമാണ്, പൈസ ഇല്ലെന്നും പറഞ്ഞ്. പിന്നെ കുറേ അവിടുന്ന് കടം മേടിച്ചത് ബ്ലേഡിന് എടുത്തിയെന്ന് പറഞ്ഞ് കുറേ കഴിയുമ്പോൾ ഇവൻ്റെ ചിറ്റപ്പൻ്റെ മോള് പോയി 30,000 20,000 ഒരാൾ കൊണ്ടു കൊടുത്തതെന്ന് പറഞ്ഞ് മേടിച്ചുകൊണ്ട് വരും. അങ്ങനെ പല ദിവസവും ഉണ്ടായിട്ടുണ്ട്. പിന്നെ പിന്നെ ഈ പൈസ ഇങ്ങനെ തോനെയും ഈ യൂട്യൂബ് ചെയ്തും നല്ലവരായ നാട്ടുകാർ ജോലി ചെയ്ത പൈസയൊക്കെ ഓരോരുത്തർന്ന് ഇഷ്ടം പോലെ വരാൻ തുടങ്ങിയപ്പം ഇവൻ പിന്നെ ടൂറ് പോക്കായി. തേക്കടി, വളരെ ഇതിനകത്ത് ഞങ്ങൾ പറയുന്ന കള്ളാണെങ്കിൽ ഇതിനകത്ത് പോസ്റ്റർ ഇട്ടിട്ടുണ്ട് അവൻ തന്നെ. പിന്നെ അവൻ 2 കടയിട്ട്, ബോബി ചെമ്മന്നൂരിൻ്റെ ആണെന്ന് പറഞ്ഞ് 2 കടയിട്ട് രണ്ടിടത്തായിട്ട്. പിന്നെ അവൻ കോയമ്പത്തൂർ അവനൊരു ഓപ്പറേഷൻ പോയപ്പോൾ കരിക്കോടുള്ളൊരു സ്ത്രീയെ കൊണ്ടാണ് പോകുന്നത്. ആ സ്ത്രീയെ കൊണ്ട് പോയിട്ട് ആ കരിക്കോട് ATM നിന്ന് വരെ അവൻ പൈസ എടുത്തിട്ടുണ്ട്, 10, 40,000 50,000. അത് കഴിഞ്ഞിട്ട് ഈ സ്ത്രീയെ കൊണ്ട് പോയി 10 ദിവസം കോയമ്പത്തൂർ താമസിച്ചിട്ട് പിന്നെ തിരിച്ചു അത് ഞങ്ങളുടെ മുമ്പിലെ സാറേ കൊണ്ടുവരുന്നത്.
അതൊക്കെ നിങ്ങൾ അറിഞ്ഞോ?
എൻ്റെ കുഞ്ഞെ മെഡിസിറ്റി കിടന്നപ്പോൾ ഈ സ്ത്രീയെ ഒരു ദിവസം മെഡിസിറ്റി കൊണ്ടുവന്ന് 2 വട്ടം ഈ അനുമോളും ഞാനും മെഡിസിറ്റി കിടക്കുമ്പോൾ ഇവൻ്റെ അമ്മയും കൂടെ വരുന്നേ. കിടക്കുമ്പോൾ ഈ അനുമോടെ വീട്ടിൽ ഈ സ്ത്രീയെ 2 വട്ടം കൊണ്ടുവന്ന്
അപ്പൊ നിങ്ങൾക്ക് അറിയത്തില്ലായിരുന്നോ
ഞങ്ങൾ ഇവൻ കൊണ്ടുവരുന്ന ഞാൻ ഈ ഇവൻ പറയുന്ന ഹോം നേഴ്സാന്ന് പറഞ്ഞാൽ വരുന്നത്.
എന്ത് പറഞ്ഞാ വരുന്നേ?
അവർക്കൊരു 10, അവരുടെ ഫോട്ടോ എൻ്റെ മൊബൈലിലുണ്ട്, ഞാൻ കാണിക്കാം. 10-38 വയസ്സ് കാണും. ഹോം നേഴ്സ്. ഇവന് അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഇവന് വേറെ സഹോദരനുണ്ട്, ബന്ധുക്കളെല്ലാം ഇഷ്ടം പോലുണ്ട്. ഇവ ഈ പോകുമ്പോഴെല്ലാം അവരെയും കൊണ്ടായിരുന്നു പോകുന്നത്. പിന്നെ ഈ ആ കുറച്ച് നാൾ കഴിഞ്ഞ ഈ സ്ത്രീയായിട്ട് പോക്ക് തുടങ്ങി. പോയി ഇവിടുന്ന് കാറ് വിളിച്ച് പോവുക, ഈ കാറ് കോയമ്പത്തൂർ ഇട്ടേക്കുക. 3-4 ദിവസം കഴിയുമ്പോൾ ഈ കാറിനകത്ത് പിന്നെ തിരിച്ചു വരും.
അവിടെ എന്തിനെന്ന് പറഞ്ഞ
അന്ന് ഇവന് ഈ സ്ത്രീയും കൂടെ ആ ഇവൻ്റെ ഒരു മുറി കയറി കിടന്ന് ഉറങ്ങി. ഇവൻ കട്ടിലെ ഈ സ്ത്രീ ആ മുറി തന്നെ പാവിച്ച് താഴെ. അന്നേരം ഞാൻ ഇവൻ്റെ അമ്മയുടെ അടുത്ത് ചോദിച്ച, അമ്മേ ഞങ്ങൾ 2-3 പെണ്ണുങ്ങൾ ഇവിടെ ഉണ്ട്, അവൻ്റെ ഭാര്യ ഇപ്പുറത്തെ മുറി കിടക്കുന്ന അബോധാവസ്ഥയിൽ, ആ സ്ത്രീ ഒരു 28 38 വയസ്സുള്ള ഒരു സ്ത്രീ, അവർ ഞങ്ങളുടെ കൂടെ ഇവിടെ വന്ന് കിടക്കട്ടെ, എന്തിനാ അവിടെ കിടക്കുന്നത്? അന്നേരം ഇവർ പറഞ്ഞു, അവൻ പറഞ്ഞു ഒക്കത്തില്ല, അത് എൻ്റെ മുറിയിലേ കിടക്കുന്നുള്ളെന്ന് പറഞ്ഞു. അങ്ങനെ മുറി കിടക്കുന്ന ഫോട്ടോ ഉൾപ്പെടെ ഉണ്ട്. അന്നേരം ആ ഒരു ഞങ്ങളുടെ ഒരു അവസ്ഥ ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇത്രയും ദുഃഖം ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ കഴിഞ്ഞ് കുഞ്ഞിനെ കൊങ്ങായിക്ക് പിടിച്ച് കട്ടിലിലോട്ട്, അവൾ കിടക്കുന്ന കട്ടിലിലോട്ട് അങ്ങ് മുറിക്കകത്തോട്ട് കൊണ്ടുപോയിട്ട് വാതിലങ്ങ് അടയ്ക്കും.
അങ്ങനെ ഞങ്ങൾ വിളിച്ചു കൂവിയാൽ പിന്നെ ആളുകൾ വന്ന് പറഞ്ഞ് നിങ്ങൾ ജീവനും കൊണ്ട് എങ്ങനെയെങ്കിലും നിങ്ങളുടെ നാട്ടിൽ സ്ഥലത്ത് പോവുള്ളത്. ഞങ്ങൾക്ക് ലൈറ്റ് ഇട്ടുകൂടാ, ഗ്യാസിൽ വെള്ളം തിളപ്പിച്ചുകൂടാ, പിന്നെ അവിടുന്ന് ഭക്ഷണം കഴിച്ചൂടാ. ഞങ്ങൾ 1.5 മാസം അവിടെ ഭഗവാന്റെ കള്ളവും ഒന്നുമല്ല പറയുന്നത്. 1.5 മാസം ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ചോറ് മേടിച്ചായിരുന്നു.
പൊന്നു ദേവങ്ങളുടെ ആഹാരം മേടിച്ചാ ഞങ്ങൾ കഴിച്ച്.
ഞങ്ങൾ 20 രൂപ കൊടുത്ത് ചോറ് മേടിക്കും, ചമ്മന്തിയും കൂടെ അരച്ചങ്ങ് അമ്പലത്തിൽ നിന്ന് ചോറ് മേടിക്കും.
അമ്പലത്തിലോ?
ഇവൻ ആഹാരം കഴിക്കാൻ, ഇവന് ഞങ്ങൾ ആഹാരം കഴിക്കാൻ കാക്കിച്ച് ഉപ്പുക, പിന്നെ പട്ടിച്ചുകൾ തിന്നിട്ട് പോട്ട്.
ഇനി ആ പട്ടിച്ചകൾ എത്ര ദിവസം തിന്നും? ഇതൂടെ കഴിയുമ്പോൾ ഈ പട്ടിച്ചകൾ പട്ടിണി അടക്കും. ഇതെവിടുന്നാ അവൾക്ക് എവിടുന്നാ തിന്നുന്നേ?
ഞങ്ങളാ ത്യാഗങ്ങളെല്ലാം അനുഭവിച്ച് ഞങ്ങളുടെ വീട്ടിൽ ഇപ്പം സാറൊക്കെ കാണുന്നില്ലയോ.
ഈ കുഞ്ഞിൻ്റെ മലം എടുക്കണം, മൂത്രം എടുക്കണം, കുളിപ്പിക്കണം, മിനിറ്റ് മിനിറ്റ് തോറും കുഞ്ഞിന് പിന്നെ ആഹാരം കൊടുക്കണം.
എന്നിട്ട് അവൻ കൊങ്ങായിക്ക് വരെ കുത്തിപ്പിടിച്ച് 5 വട്ടം.
അതെല്ലാം ട്യൂബ് വഴിയാണ്.
ഞങ്ങൾ ഈ ത്യാഗങ്ങൾ അനുഭവിച്ചതെല്ലാം ഈ വഴിയില്ല, പിന്നെ ഈ ബാത്റൂമില്ല.
നമുക്കിവിടെ വഴി സൗകര്യമില്ല, അകത്ത് ബാത്റൂമില്ല. അങ്ങനെ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് എങ്ങനെ നമ്മൾ സംരക്ഷിക്കുമെന്നുള്ളൊരു ഒറ്റ മനക്കരുത്തി ഞങ്ങൾ എന്തും പിടിച്ചവളങ്ങ് നിന്ന് അവസാനം അവൻ ഞങ്ങളെ കൊല്ലുമെന്നായി. എൻ്റെ കുഞ്ഞിനെ പിടിച്ച് കട്ടിലിലോട്ട് തള്ളി അങ്ങ് ഇട്ട് കുപ്പിച്ചില്ലും എടുത്തുകൊണ്ട് ഒരു റൂം പൂട്ടി.
അന്നേരം.